ഞാൻ സന്തോഷത്തിലാണ്, ഞാൻ സന്തോഷത്തിലായിരുന്നു. ഇപ്പൊ ഈ രണ്ട് സെന്റൻസും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഒന്ന് പ്രസന്റ് ടെൻസിലും ഒന്ന് പാസ്റ്റ് ടെൻസിലുമാണ്. അപ്പൊ അതേപോലത്തെ കുറച്ച് സെന്റൻസസ് ആണ് ഞാൻ താഴെ എഴുതിയിരിക്കുന്നത്. അപ്പൊ പ്രസന്റ് ടെൻസിലും പാസ്റ്റ് ടെൻസിലും എങ്ങനെ ഡിഫറെന്റ് ആയിട്ട് നമുക്ക് എഴുതാം, എങ്ങനെ ഒരു കാര്യം പറയാം എന്നുള്ളത് നോക്കാം. സോ ഞാൻ സന്തോഷത്തിലാണ് എന്ന് പറയുമ്പോൾ നമ്മൾ I am happy എന്നാ പറയാ. I am happy. അതായത് ഇവിടെ ഈ ആണ് എന്നുള്ളത് കാണുന്നില്ലേ നിങ്ങൾ? അതിന് പകരമാണ് നമ്മളിവിടെ ആം യൂസ് ചെയ്തിരിക്കുന്നത്. I am happy, ഞാൻ സന്തോഷത്തിലാണ്. ഇനി ഞാൻ സന്തോഷത്തിലായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ I was happy എന്നാ പറയാ. അതായത് നേരത്തെ കാര്യമാണ് പറയുന്നത്. പണ്ട് സന്തോഷത്തിലായിരുന്നു എന്നോ കഴിഞ്ഞ ആഴ്ച സന്തോഷത്തിലായിരുന്നോ എപ്പോഴോ സന്തോഷത്തിലായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആയിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ വാസ് ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഒരു കാര്യം ആയിരുന്നു, ഞാൻ ആയിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വാസ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഇനി എനിക്കൊരു കാറുണ്ട്, എനിക്കൊരു കാറുണ്ട്. അപ്പൊ എൻ്റെ കയ്യിലൊരു കാറുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ എൻ്റെ കയ്യിൽ എനിക്കുണ്ട് എന്നുള്ളതിന് നമ്മൾ I have ആണ് പറയാ. I have ഉണ്ട് എന്ന് വന്നതുകൊണ്ടാണ് ഇവിടെ ഹാവ് വന്നിരിക്കുന്നത്. ഉണ്ട്, എനിക്കുണ്ട്, I have. എന്തുണ്ട്? ഒരു കാറുണ്ട്. So I have a car. ഇനി അതേപോലെ എനിക്കുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ, എനിക്കൊരു കാർ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെ പറയും? പാസ്റ്റ് ടെൻസ് ആകുമ്പോഴത്തേക്ക് I had ആകും. ഉണ്ടായിരുന്നു എന്ന് വന്നതുകൊണ്ടാണ് had. I had a car. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഉണ്ട് എന്ന് പറയുമ്പോൾ have use ചെയ്യും, ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഹാഡ് യൂസ് ചെയ്യും. ഞാൻ എനിക്ക്, അതാണ് കേട്ടോ പറയുന്നത്, എനിക്കുണ്ട് I have, എനിക്കുണ്ടായിരുന്നു I had. ഇതിപ്പോ എനിക്ക് എന്നുള്ളത് മാറിയിട്ട് അവന് എന്നാണെങ്കിൽ നമ്മൾ he has എന്നായിരിക്കും പറയാ. ഓക്കെ, അവന് എന്നായിരുന്നെങ്കിൽ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരാളെ പറ്റിയിട്ടാണ് പറയുന്നത്, ഒരാൾക്കൊരു കാര്യം ഉണ്ടെന്നാണ് പറയുന്നതെങ്കിൽ നമ്മളവിടെ ഹാസ് ആണ് യൂസ് ചെയ്യുന്നത്. ഞാൻ, നീ, അതുപോലെ ഒന്നിൽ കൂടുതൽ ആളുകളാണെങ്കിൽ ഹാവ് ആണ് യൂസ് ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, പിന്നെ ഒന്നുകൂടെ ഒന്ന് മെൻഷൻ ചെയ്തു എന്നേ ഉള്ളൂ. ഇനി ഞാൻ ഹോംവർക്ക് ചെയ്യാറുണ്ട്, അത് നമ്മളെങ്ങനെ പറയാം? ഞാൻ ചെയ്യാറുണ്ട് എന്നുള്ളതിന് I do homework. ഇനി വേണമെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് സ്പെസിഫൈ ചെയ്യാനായിട്ട് I do my homework എന്ന് പറയാം. ഞാൻ എല്ലാ ദിവസവും ഹോംവർക്ക് ചെയ്യാറുണ്ട്, I do my homework every day. So ഞാൻ ചെയ്യാറുണ്ട് എന്ന് പറയുന്നതിനാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? ഡു എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. ചെയ്യാറുണ്ട്, I do. ഇനി ചെയ്യാറുണ്ടായിരുന്നു, പണ്ട് ഒരു കാര്യം ചെയ്യാറുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ I used to എന്നാണ് പറയേണ്ടത്. യൂസ്ഡ് ടു എന്ന് വെച്ചാൽ എന്താ? നമ്മളുടെ പണ്ടത്തെ ശീലം, നമുക്ക് പണ്ടൊരു ശീലം ഉണ്ടായിരുന്നു. ഹോംവർക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മുടെ പണ്ടത്തെ ഒരു ശീലമാണ്, അല്ലെങ്കിൽ നമ്മുടെ പണ്ടത്തെ ഒരു ഡെയിലി റൂട്ടീൻ്റെ ഭാഗമാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാറുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ യൂസ് ടു ആണ് യൂസ് ചെയ്യേണ്ടത്. So I used to do my homework.
ഓക്കെ, നമ്മൾക്ക് പണ്ടത്തെ ഒരു ശീലം, നമ്മുടെ പണ്ടത്തെ ഒരു ശീലം പറയുമ്പോൾ നമ്മൾ അവിടെ യൂസ് ടു ആണ് ഉപയോഗിക്കേണ്ടത്. ഇനി എനിക്ക് ആപ്പിൾ ഇഷ്ടമാണ്, ഇതെങ്ങനെ പറയും? എനിക്ക് ആപ്പിൾ ഇഷ്ടമാണ് എന്ന് പറയുമ്പോഴത്തേക്ക് I like apple. Liked അല്ല, I like apple നമ്മൾ പറയും. എനിക്ക് ആപ്പിൾ ഇഷ്ടമാണ്, I like apple. ഇനി എനിക്ക് ഇഷ്ടമായിരുന്നു എന്ന് എങ്ങനെ പറയും? എനിക്ക് പണ്ട് ഇഷ്ടമായിരുന്നു. നമുക്ക് ഒന്നെങ്കിൽ I used to, ഇഷ്ടമായിരുന്നു എന്ന് പറയുന്നുണ്ട്, I used to like apple എന്ന് പറയാം, അതും കറക്റ്റാണ്. അല്ലെങ്കിൽ I liked apples എന്നും ആപ്പിൾ എന്നും പറയാം. എനിക്ക് ഇഷ്ടമായിരുന്നു, ഇഷ്ടം ഉണ്ടായിരുന്നു എന്നുള്ളത് I like apple എന്നും പറയാം. രണ്ടും കറക്റ്റാണ്. ഈ യൂസ് ടു നമ്മൾ യൂസ് ചെയ്യുന്നത് നമുക്ക് പണ്ടുണ്ടായിരുന്ന ഇഷ്ടങ്ങളെ പറ്റിയിട്ടും ശീലങ്ങളെ പറ്റിയിട്ടും നമ്മുടെ പണ്ടത്തെ ഡെയിലി റൂട്ടീൻസിനെ പറ്റിയിട്ടും ജീവിത ശൈലികളെ പറ്റിയിട്ടും ഒക്കെ പറയാനാണ്. പണ്ടുണ്ടായിരുന്ന, ഇപ്പോഴത്തെ അല്ല, പണ്ടുണ്ടായിരുന്ന. ഇനി ഞാൻ ഫുട്ബോൾ കളിക്കാറുണ്ട്, ഇതെങ്ങനെ പറയും? അതുപോലെ ഞാൻ ഫുട്ബോൾ കളിക്കാറുണ്ടായിരുന്നു, ഇതെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾക്ക് കോമെന്റ് ചെയ്യാം. അപ്പൊ ഇത് ഞാനിപ്പം പറഞ്ഞില്ലേ, കളിക്കാറുണ്ടായിരുന്നു, പണ്ടത്തെ ഒരു ശീലത്തിന്റെ കാര്യമാണ് പറയുന്നത്. ഇപ്പൊ കളിക്കാറില്ല, പണ്ട് കളിക്കാറുണ്ടായിരുന്നു. അപ്പൊ ആ ശീലത്തിനെ പറ്റി പറയുമ്പോൾ നമ്മൾ എന്താണ് യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവിടെ തന്നെ ഉണ്ട് അതിന് ഉത്തരം. അപ്പൊ നിങ്ങളത് കണ്ടുപിടിച്ച് കോമെന്റ് ചെയ്യുക, ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇപ്പൊ പഠിപ്പിച്ചു തന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കോമെന്റ് ചെയ്യാവുന്നതാണ്, അതിന് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും, പ്രസന്റ് ടെൻസ് എന്താണ്, പാസ്റ്റ് ടെൻസ് എന്താണ്, എവിടെയാണ് പ്രസന്റ് ടെൻസ് യൂസ് ചെയ്യേണ്ടത്, എവിടെയാണ് പാസ്റ്റ് ടെൻസ് യൂസ് ചെയ്യേണ്ടത്, ഒരു ഐഡിയ കിട്ടും. അപ്പൊ ഇങ്ങനത്തെ സിമ്പിൾ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് പഠിച്ചാണ് നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കുന്നത്. ഇതേപോലെ ഒരു ടീച്ചറിന്റെ സഹായത്തോടു കൂടി ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്ത് മിസ്റ്റേക്ക് ഒക്കെ ക്ലിയർ ചെയ്ത് നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. കോഴ്സിന്റെ ഡീറ്റെയിൽസ് അടങ്ങുന്ന ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക, ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നുവാണെങ്കിൽ ഈ കോഴ്സ് ജോയിൻ ചെയ്താൽ എനിക്കത് ഓക്കെ ആയിരിക്കും, ഏത് സമയത്ത് വേണമെങ്കിലും ക്ലാസ് അറ്റൻഡ് ചെയ്യാം, 24 hours trainers ഉണ്ട്, അപ്പോൾ അത് എനിക്ക് ഓക്കെ ആയിരിക്കും തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. അപ്പോൾ ഇതേപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമുക്ക് പിന്നീട് ഒരു ദിവസം കാണാം. അതുവരെ this is Revathi Krishnan signing off from English Mithra. Have a beautiful day.
English Mithra. Stop worrying, start learning.